വെണ്ടൂരിൽ ഇറച്ചിയിൽ പുഴുവിനെ കണ്ടെത്തിയ സംഭവത്തിൽ മാംസവിൽപ്പന കേന്ദ്രം പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും ചേർന്ന് പൂട്ടിച്ചു. വെണ്ടൂർ യൂണിയൻ സ്റ്റോപ്പിന് സമീപമുള്ള മാംസവിൽപ്പന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ ഇറച്ചിയിലാണ് പുഴുവിനെ കണ്ടെത്തിയതായി പരാതി ഉയർന്നിരുന്നത്. ഞായറാഴ്ച രാവിലെ വാങ്ങിയ ഇറച്ചിയിലാണ് പുഴുവിനെ കണ്ടെത്തിയത്. വരാക്കര സ്വദേശിയാണ് ഇറച്ചി വാങ്ങിയത്. പരാതിയായതോടെ ഉടമ കട പൂട്ടി സ്ഥലം വിടുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പ് അധികൃതരും കടയിൽ പരിശോധന നടത്തി. പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നും ജീവനക്കാരുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കിയിട്ടില്ലെന്നും അധികൃതർ കണ്ടെത്തി. അളഗപ്പനഗർ പഞ്ചായത്ത് president K Rajeshwari, panchayat secretary P B Subhash, health inspector M R Raghu, junior health ഇൻസ്പെക്ടർമാരായ M P Harish, Nasreen Nawaz എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഈ കടയ്ക്കെതിരെ മുൻപും സമാന പരാതികൾ ഉയർന്നിട്ടുണ്ട്. വിൽപ്പന നടത്തിയ ഇറച്ചിയിൽ പുഴുവിനെ കണ്ടതിനെ തുടർന്ന് അടച്ചിട്ട ഷോപ്പ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് തുറന്ന് പ്രവർത്തിക്കുകയായിരുന്നു. ഇറച്ചിയിൽ പുഴുവിനെ കണ്ടെത്തിയ വെണ്ടൂരിലെ മാംസവിൽപ്പന കേന്ദ്രം വീണ്ടും തുറന്നതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകരും പഞ്ചായത്ത് അംഗങ്ങളും. മാംസവിൽപ്പന കേന്ദ്രം നിർബന്ധിതമായി ഷട്ടറിട്ട് കോൺഗ്രസ്. വെണ്ടൂർ യൂണിയൻ സ്റ്റോപ്പിന് സമീപമുള്ള മാംസവിൽപ്പന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ ഇറച്ചിയിൽ പുഴുവിനെ കണ്ടെത്തിയതായി പരാതി ഉയർന്നിരുന്നു. തിങ്കളാഴ്ച വീണ്ടും കട തുറന്നതോടെയാണ് പ്രതിഷേധവുമായി അളഗപ്പനഗർ കോൺഗ്രസ് കമ്മിറ്റി എത്തിയത്. കടയുടെ ഷട്ടർ അടപ്പിച്ച പ്രവർത്തകർ കടയ്ക്ക് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. പ്രതിഷേധ പരിപാടികൾ കോൺഗ്രസ് അളഗപ്പനഗർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് അലക്സ് ചുക്കിരി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആന്റൻസ് കണ്ണമ്പുഴ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ സനൽ മഞ്ഞളി, ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസ് അരിപ്പാലത്തുകാരൻ, പ്രിൻസൺ തയ്യാലക്കൽ എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധത്തിന് പിന്നാലെ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും ചേർന്ന് പരിശോധന നടത്തി. അനധികൃതമായി പ്രവർത്തിച്ച സ്ഥാപനം അധികൃതർ പൂട്ടിച്ചു.
കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കട ഇവിടെ അടപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന മാംസം എന്ന് പറയുന്നത് ചീഞ്ഞ് നാറിയ സാധനമാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വർഷം മുമ്പ് ഈ കട അടപ്പിക്കുകയുണ്ടായി. അതും ഈ കാരണം കൊണ്ട് തന്നെയാണ്. കാരണം ചീഞ്ഞ ഇറച്ചിയിൽ
രണ്ട് മൂന്ന് തവണ, ഒരുപാട് തവണയായിട്ടാണ് ഇവിടെ വിൽപ്പന നടത്തുന്ന മാംസം പഴകിയതും പുഴുവരിച്ചതുമായിട്ടുള്ള മാംസം ഇവിടെ വിൽപ്പന നടത്തിയെന്നുള്ള പരാതി ഒന്നിലേറെ തവണ ഈ സ്ഥാപനത്തിന് നേരെ ഉണ്ടായി. ഇതിനു മുന്നൊരു തവണ പഞ്ചായത്തും ഹെൽത്ത് അധികൃതർ വന്ന് ഈ കട അടപ്പിക്കുകയും അതിനുശേഷം എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് വീണ്ടും ഇത് തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും.